Shoranur railway സ്റ്റേഷനിലെ ട്രെയിനുകളിൽ വെള്ളം നിറയ്ക്കുന്ന തൊഴിലാളികൾ പണിമുടക്കി. ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്നാണ് തൊഴിലാളികൾ പണിമുടക്കിയത്. ഇതോടെ രാവിലെ മുതലെത്തിയ ട്രെയിനുകളിൽ വെള്ളം നിറയ്ക്കാനായില്ല. താൽക്കാലികമായി ശുചീകരണ തൊഴിലാളികളെ ഉപയോഗിച്ച് പരിഹാരം കണ്ടെങ്കിലും പൂർണ്ണതോതിൽ വെള്ളം നിറയ്ക്കാനായില്ല. റെയിൽവേ സ്റ്റേഷനിലെ ട്രെയിനിൽ വെള്ളം നിറയ്ക്കുന്ന വാട്ടറിംഗ് തൊഴിലാളികളാണിവർ. രണ്ട് ഷിഫ്റ്റുകളിലായി നാൽപ്പത്തിയാറ് പേരാണ് ജോലി ചെയ്യുന്നത്. ഇവരുടെ ശമ്പളം പതിനാലിനും ലഭിക്കാതായതോടെ പ്രതിഷേധവുമായി ഇവർ രംഗത്തെത്തി. ട്രെയിനുകളിൽ ഒന്നിലും വെള്ളം നിറയ്ക്കാതെയായിരുന്നു തൊഴിലാളികളുടെ പ്രതിഷേധം. കരാറുകാരനോടും ഉദ്യോഗസ്ഥരോടും ശമ്പളം ചോദിക്കുന്നുണ്ടെങ്കിലും അവർ മോശമായാണ് പെരുമാറുന്നതെന്നും തൊഴിലാളികൾ പറയുന്നു.
നിങ്ങൾ വെള്ളം പിടിക്കുന്നുണ്ടോ? പണിക്കുണ്ടോ? ഇല്ല. പിന്നെ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പോലും അവകാശമില്ല. ആ I D card മറ്റു പൊക്കോ.
പൊയ്ക്കോ, അതാ പറയുന്നേ, വേറെ ഒന്നുമില്ല.
അതാ പറയണത്.
അതാ സീൻ, അതാ ഇനി ഇല്ലതി. ഞാൻ എല്ലാ മാസവും നീയൊക്കെ വന്നിട്ട് എന്നെ ഇങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്യുക.
എല്ലാ മാസവും നിങ്ങൾ
സാറേ, ബ്ലാക്ക്
ഞാനൊക്കെ
ഞങ്ങൾ പിന്നെ ആരത്തെ പറയണ്ടേ?
മെയിൽ ഞങ്ങൾ
എനിക്കത് അറിയേണ്ട കാ- എനിക്ക് വേറെ പണിയുണ്ടാ. നിങ്ങൾ എല്ലാ മാസവും ഏതെങ്കിലും മാസം ഒഴിവാക്കിയിട്ടുണ്ടോ എന്നെ? എല്ലാ മാസം നിങ്ങൾ അവനെ വിളിക്കടാ.
ഞങ്ങൾക്ക് അതേപോലെ കിട്ടണത് ഞങ്ങൾ വിളിക്കുന്നുണ്ടല്ലോ.
നിങ്ങളെ കഴിഞ്ഞ പ്രകാശം വന്ന് നീ സംസാരിച്ചതൊക്കെ നിന്റെ എംപ്ലോയർ അവരെ പിടിച്ച് പിടിച്ച് എന്റെ അടുത്ത് പറയണ്ടെന്ന്
പ്രകാശൻ എവിടെ വന്നിക്കണ്? പ്രകാശൻ എവിടെ വന്നിരിക്കണേ?
എന്തിനാ നിങ്ങൾ ഇവിടെ സമരം എടുക്കണത്?
പറയുക. നിങ്ങൾ പോയി പണി നോക്ക്. നിങ്ങൾ ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു മാസം
ഡ്യൂട്ടിക്ക് വരുമ്പോ
സാറേ, ഞങ്ങൾ തീരുമാനമായിക്കോളാം. ഞങ്ങൾക്ക് I D card തരാൻ പറ്റില്ല.
ആ, തീരുമാനം എന്താ?
ഇന്നിപ്പോ ഈ മാസം പതിനാലായി, ഇന്നേ വരെ ഞങ്ങൾക്ക് സാലറി കിട്ടിയിട്ടില്ല. സാലറിയുടെ ഒരു കാര്യം അന്വേഷിച്ച് ഞങ്ങൾ എസ് എസ് സിയെ സമീപിച്ചപ്പോൾ അയാൾ പറയണത് ഈ ഒരു യാതൊരു ബന്ധവുമില്ല, നിങ്ങളെ എംപ്ലോയർ ആരാണോ ആ കമ്പനിയുമായിട്ട് ബന്ധപ്പെടാനാണ് പറയുന്നത്. ഇപ്പൊ ഞങ്ങൾ ഇവിടെ നിന്നിട്ട് പറയുമ്പോൾ ഞങ്ങൾ ഈ പ്ലാറ്റ്ഫോമിലേക്ക് ഞങ്ങൾ ഇത്രയും കാലം ഞങ്ങൾ ഇവിടെ വർക്ക് ചെയ്ത ഞങ്ങളോട് പ്ലാറ്റ്ഫോമിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങളെ കേ- നിങ്ങളുടെ പേരിൽ കേസ് എടുക്കും, നിങ്ങൾ പ്ലാറ്റ്ഫോമിൽ കയറാൻ പാടില്ല, നിങ്ങൾ കയ്യിലുള്ള I D card submit ചെയ്യണം എന്ന് വരെ അവർ പറയുന്നുണ്ട്. അപ്പൊ ഇതിന് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു തീരുമാനം, കാരണം ഞങ്ങൾക്ക് ഇത്രയും ആൾക്കാർ നാല്പത്തിരണ്ട് പേർക്കോളം ഞങ്ങൾക്ക് സാലറി ഞങ്ങളുടെ കാര്യം തീരുമാനമായ മാത്രമാണ് ഞങ്ങൾ ഇനി മുതൽ ഞങ്ങളോട് പണിക്ക് ഇറങ്ങുള്ളൂ. അതിനുവേണ്ടി മാത്രമാണ് ഞങ്ങളോട് വെയിറ്റ് ചെയ്യണത്. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം ഒരു മാസമായിട്ട് രണ്ട് പേരോളം വയ്യാതെ ട്രാക്കിൽ തന്നെ വീണു. പക്ഷെ ഇന്നേ വരെ അവർക്കൊരു ഇ എസ് സിയോ അതേപോലെ ഇ എസ് ഐ കൊടുത്തിട്ടില്ല. അതേപോലെ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ഒരു രൂപ പോലും അവർക്ക് കിട്ടിയിട്ടില്ല. ഈ സാറുമാരോട് ചോദിക്കുമ്പോൾ അവർ അടുത്ത ആളെ വെച്ച് പണിയെടുക്കുക എന്നല്ലാണ്ട് ഇവർക്ക് യാതൊരു ഉത്തരവാദിത്തമില്ല. ഇവർ പണിയെടുക്കാൻ മാത്രം പറയും, പക്ഷെ ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് ഒരു ഉത്തരവാദിത്തം പോലും ഇത്രയും പേർക്ക് അവർ ഏറ്റെടുക്കുന്നില്ല.
P F, E S I ഒന്നും ലഭിക്കാതെയാണ് ജോലി ചെയ്യുന്നത്. വീണ് മുറിവേറ്റും പാളത്തിൽ തെന്നി വീണും പാമ്പ് കടിയേറ്റുമെല്ലാം വലിയ കഷ്ടപ്പാടിൽ ജോലി ചെയ്തിട്ട് പോലും കൃത്യമായി ശമ്പളം തരാൻ കഴിയാത്തത് അംഗീകരിക്കില്ലെന്നും തൊഴിലാളികൾ പറഞ്ഞു.
ഇവിടെ ഇവര് ഈ പ്രകാശൻ എന്നാണ് ഇപ്പൊ ഇവിടെ കോൺട്രാക്ട് എടുത്ത ആളുടെ പേര്. ഈ ആളെ മാത്രം ഞങ്ങൾക്ക് അറിയുള്ളൂ. ഞങ്ങൾക്ക് തുടക്കം മുതലേ ഒരു ഷൂ ഷൂ കിട്ടിയിട്ടില്ല, ഗ്ലൗസ് കിട്ടിയിട്ടില്ല. ഈ വൃത്തികേടിലാണ് ഞങ്ങൾ പണിയെടുക്കണത്. ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരു കുട്ടി ശൈലജ എന്ന പേരുള്ള ഒരു കുട്ടീനെ പാമ്പ് കടിച്ചു. പാമ്പ് കടിച്ചിട്ട് ആകെ മൊന്തയാണ് അവിടെ. ട്രാക്ക് കൂടെ നടക്കാനും കൂടിയും പറ്റില്ല. ഒരു വെളിച്ചം പോലും ഇല്ല. ഏഴാമത്തെ ട്രാക്കിൽ ഒരു വെളിച്ചം പോലും അവർ ഇട്ടുതരുന്നില്ല. ഞങ്ങൾ എത്രയോ പ്രാവശ്യം പറഞ്ഞു ഒരു ലൈറ്റ് ഇട്ടുതരാൻ വേണ്ടിയിട്ട്, അവർ ലൈറ്റ് പോലും ഇട്ടുതരുന്നില്ല. ഞങ്ങളുടെ കൂടെയുള്ള ഒരു കുട്ടീനെ, അത് വിഷം ഇല്ലാത്തൊരു പാമ്പായിരുന്നു, കുട്ടി രക്ഷപ്പെട്ടു. ആളിപ്പോൾ വീട്ടിലാണ്. അതിൻ്റെ ശേഷം ആൾ പണിക്ക് വരണില്ല. ഇപ്പോൾ ആൾക്ക് സുഖമില്ലാണ്ട് അതിൻ്റെ ശേഷം ആൾക്ക് എന്നും വയ്യ. കാരണം ആളിപ്പോൾ പണിക്ക് വരണില്ല.
ഇത് ഈ കുട്ടിയുടെ കൈ കണ്ടോ, ഇതിങ്ങനെ ആയിട്ടുണ്ട്. ഇതൊന്നും ഇപ്പൊ നമുക്ക് പറയാൻ പറ്റൂല. നമുക്ക് പറയാം, പുതിയൊരു സാറ് വന്ന കാരണം ഞങ്ങൾ സാറിന്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്തതുമില്ല. ഇതൊക്കെ ഞങ്ങള് ഞങ്ങളുടെ പൈസ എടുത്തിട്ട് ഞങ്ങൾ ചെലവ് ഇതാക്കി ഞങ്ങൾ ഞങ്ങളെ ചികിത്സിക്കണം. അല്ലാണ്ട് ഞങ്ങളുടെ കമ്പനിയിൽ നിന്നോ ഞങ്ങളുടെ സാറിന്റെ ഭാഗത്തുനിന്നോ ഞങ്ങൾക്ക് ഒരു തരത്തിലും ഒരു സപ്പോർട്ടോ ഒന്നുമില്ല. ഞങ്ങളുടെ സപ്പോർട്ട് ചെയ്യുന്ന സാറുമാര് ഞങ്ങൾക്ക് ആ ഞങ്ങൾ പറയാ സാലറി എന്തെങ്കിലും പറയാ, അവര് വിളിച്ചു പറഞ്ഞാൽ കൂടി ഇയാൾ സാലറി ഇടാനുള്ള ഒരു ഇതുമില്ല. ഞങ്ങൾ മിഞ്ഞാന്ന് തുടങ്ങിയതാണ്. ഓരോരുത്തർക്കും ഒന്നാമത്തത് ഈ സമയത്ത് വീട്ടിലുള്ളവർക്ക് പോലും പണിയും കാര്യങ്ങളും ഇല്ല. നമ്മൾ കൊണ്ടുപോയിട്ട് വേണം കാര്യങ്ങൾ നടക്കാൻ. ആ സമയത്ത് ഇങ്ങനെ ഈ സാലറി ഇങ്ങനെയൊക്കെ ഇതാക്കി ബുദ്ധിമുട്ടിച്ചാൽ നമുക്ക് ബുദ്ധിമുട്ട് തന്നെയല്ലേ. പിന്നെ നൈറ്റ് ഷിഫ്റ്റ് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു ടോർച്ചിന്റെ ആവശ്യമുണ്ട്. ഞങ്ങൾ പോണ ഭാഗത്തൊക്കെ ഭയങ്കര ഇരുട്ടും ഈ എലികൾ കയറിയിട്ട് പോട് അങ്ങനെയൊക്കെയാണ്. അപ്പോ അത് ചവിട്ടി ചിലപ്പോ പാമ്പായിരിക്കും, ചിലപ്പോ എലിയായിരിക്കും, നമുക്കൊന്നും അറിയില്ല. ഒരു ടോർച്ചോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഞങ്ങൾക്ക് തന്നിരിക്കുന്നത് ഒരു ജോഡി യൂണിഫോം മാത്രമാണ്.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ കരാർ തൊഴിലാളികളെ അംഗീകരിക്കാത്ത സമീപനമാണെന്നും പരാതിയുണ്ട്. ശമ്പളം ചോദിക്കുമ്പോൾ ഐഡന്റിറ്റി കാർഡ് തിരിച്ചേൽപ്പിച്ച് പോകാൻ പറഞ്ഞതായും ഇവർ പറയുന്നു.
ശമ്പളം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവൻ എന്താ ബില്ല് ബില്ലിന്റെ കാര്യമാണ് പറയണത്. ബില്ല് ഞങ്ങളല്ല പാസ്സാക്കി കൊടുക്കുക. എനിക്ക് ഞാൻ വാട്ടർ സൂപ്പർവൈസറാണ്. ഞാൻ ഇവിടെ വണ്ടി വരുമ്പോൾ അതിൻ്റെ കോച്ച് നമ്പർ എടുക്കുക, ഇവരെ വെള്ളം പിടിപ്പിക്കുക എന്ന ജോലി മാത്രമേ എനിക്ക് ചെയ്യേണ്ടുള്ളൂ. ബില്ലിന്റെ കാര്യങ്ങളൊക്കെ അവിടെ എസ് എസ് സിയുടെ കീഴിൽ അവിടെ I O എച്ചിലാണ് our bill പാസ്സാക്കുന്നത്. പിന്നെ ഡിവിഷണൽ ഓഫീസിലാണ് ബില്ല് പാസ്സാക്കി കിട്ട കിട്ടേണ്ടത്. അത് അവിടെ ചെന്ന് ചോദിക്കാതെ ശമ്പളം ചോദിക്കുമ്പോൾ അവൻ ബില്ലിന്റെ കാര്യം പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
സാലറി ഇല്ല ഞങ്ങൾക്ക്. രാവിലെ ഞങ്ങൾ ഒരു ആറ് മണിക്ക് ഇവിടെ എത്തിയിട്ട് ഞങ്ങൾക്ക് സൈൻ ചെയ്യണം. അപ്പം അതിന് രാവിലെ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ബസ്സിന് വരാൻ പോലും ഞങ്ങൾക്ക് പൈസ ഇല്ല കയ്യിൽ. അപ്പോൾ എന്താ സാലറി കറക്റ്റായിട്ട് കിട്ടിയാലാണ് ഇതൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. ഞങ്ങളുടെ കുടുംബം പോലും ഞങ്ങൾ ഞങ്ങളുടെ ഈ വരുമാനത്തിലാണ് കഴിയണത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സാലറി കിട്ടിയാൽ മാത്രമേ ഞങ്ങൾക്ക് തുടർച്ചയായിട്ട് ഈ പണി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ സാർമാർ അതിൽ ഇടപെട്ടിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു തീരുമാനം ആക്കി തരണം. ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ഇത്രയും വർഷം ഞങ്ങളിവിടെ പണിയെടുത്തിട്ട് എന്താ പറയുക, ഒരു ഞങ്ങൾ വരെ അന്യ ആൾക്കാർ വന്നിട്ട് വർത്താനം പറയും പോലെ ഞങ്ങൾ അവിടെ ചെന്ന് അറസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു ഇതാണ് അവിടുത്തെ സാർമാർ കൊടുത്തിരിക്കുന്നത്.
ഇപ്പം നമ്മൾ ബസ്സിന് പോലും പൈസ ഇല്ല. അവരോട് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ പറയുമ്പോൾ അവർ പറഞ്ഞ് അവരോട് സംസാരിക്കാൻ. അപ്പോൾ ഈ അന്യ നാട്ടിൽ നടക്കുന്ന ആൾക്കാർ നമ്മൾ എന്ത് ചെയ്യും? അവരോട് കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു നമ്പറില്ല. ഇവർ ചിലപ്പോൾ ഇവർ ഉത്തരവാദിത്തമായിട്ട് ഇവിടെയാണ് അവർ ഏറ്റവും മെയിൻ ആൾക്കാർ. അവർ ഉത്തരവാദിത്ത അവരാ ആൾക്കാർ എന്ത് പറഞ്ഞു ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾ ഇതിലായിട്ട് യാതൊരു ബന്ധവുമില്ല, നിങ്ങൾ അവർ കോണ്ടാക്റ്റായിട്ട് സംസാരിച്ചോളൂ എന്നുള്ള സംസാര രീതിയിലാണ്. പക്ഷേ ഈ റെയിൽവേയിലെ ഉദ്യോഗസ്ഥന്മാർ പിന്നെ അല്ലാതെ നമ്മൾ ആരോട് പറയും? ഇവർക്ക് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് ഉത്തരവാദിത്തമില്ലേ? അപ്പോൾ ഞങ്ങളിവിടെ ഇവിടെ ജോലി ചെയ്യുന്നോളം അവർക്ക് ഉത്തരവാദിത്തമുണ്ട് ഞങ്ങളുടെ കാര്യത്തിൽ. പക്ഷെ നമ്മൾ ഇതുവരെ ഒന്നും പറയും, എത്ര ആൾക്ക് സ്റ്റാഫുകൾ വീണ് കൈയും കാലും ഒടിഞ്ഞ് പല ഇ എസ് ഇല്ല. ഇ എസ് ഐയുടെ കാര്യത്തിൽ ചോദിച്ചാൽ അവരൊന്നും പറയുന്നില്ല.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur medical trust, Shoranur.